മരണഭീതിയിൽ നിലവിളിച്ച് കീഴടങ്ങിയിരിക്കുന്നു ഹമാസ്. ഇനിയും യുദ്ധം തുടർന്നാൽ ഗാസയിലെ ഹമാസിന്റെ കൂട്ടക്കുരുതി ഉണ്ടാകുമെന്ന് ഹമാസിന് ബോധ്യമായിരിക്കുന്നു. 48 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കാമെന്നും നിങ്ങൾ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കൂവെന്നും ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പി കേഴുന്ന ഹമാസ്, ഇനി യുദ്ധം ബന്ദികളെ ഇനിയും മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയെ മരുഭൂമിയാക്കുക മാത്രമല്ല, ലോകത്തിന്റെ ഏതു കോണിലുമുള്ള ഹമാസ് നേതൃത്വത്തെ തീർക്കുമെന്നും ഖലീൽ അൽ ഹയ്യയുടെയും ഖാലിദ് മിഷേലിന്റെയും തല ചിന്നിച്ചിതറുമെന്നും മൊസാദ് വ്യക്തമാക്കിയിരുന്നു. ആ മൊസാദിന്റെ ഭീഷണിയിൽ ഭയന്ന് വിറച്ച ഹമാസ് ഒടുവിൽ മറ്റു ഗത്യന്തരമില്ലാതെ വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നു. എന്നാൽ ഈ സാത്താന്മാര് ഇതിനു മുൻപ് പലപ്പോഴും വെടിനിർത്തലിനെ ഏകപക്ഷീയമായി ലംഘിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ എത്ര ദിവസം മുന്നോട്ട് പോകുമെന്നറിയില്ല. പക്ഷേ ബന്ദികളുടെ മോചനം 48 മണിക്കൂറിനുള്ളിൽ സാധ്യമായില്ലെങ്കിൽ ഹമാസിനെ ഭൂമുഖത്ത് നിന്നും എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒടുവിൽ ജൂത വിജയമുണ്ടായിരിക്കുന്നു. ഹമാസ് എന്ന ഭീകരന്മാർക്ക് മുകളിൽ ജൂതന്റെ അസാധാരണമായ വിജയം.